ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ മിയാസ് എവിടെ വെച്ചാൽ മിയാസ് സ്കൂളിട്ട് വന്നിട്ട് ഉള്ളിൽ ഫുഡ് ചോറ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ചോറും നല്ല കൊള്ള്, നമ്മൾ കൊള്ള് മീൻസ് മുതിര ഉണ്ടാവില്ലേ, മുതിരയും കൊണ്ടുള്ള രാവിലെ വെച്ച രസമൊക്കെ കൂട്ടിയിട്ട് നല്ല അടിച്ചു പൊളിച്ച് അവിടെ ചോറ് കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്നലത്തെ വീഡിയോയിൽ മിയാസ് എന്തങ്ങനെ കാണിക്കണേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ? മിയാസ് എങ്ങനെയെന്ന് അറിയാം, നമ്മൾ ക്യാമറ ഓണാക്കി പറഞ്ഞാൽ അവൻ്റെ കൈയും കാലൊന്നും വെറുതെ ഇരിക്കില്ല. എപ്പോഴും എപ്പോഴും തുള്ളിയും കൊണ്ടാണ്. എപ്പോഴും വെറുതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഉറങ്ങുമ്പോൾ മാത്രമേ അവൻ വെറുതെ ഇരിക്കുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ തുരു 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 എന്നിങ്ങനെ ഇങ്ങനെ പുഴു തുള്ളുന്ന മാതിരി തുള്ളിയും കൊണ്ടാണ്. അപ്പോൾ നമുക്കത് അവ എങ്ങനെയാണ് നമുക്കറിയോ. അറിയാത്തവർക്ക് അത് പെട്ടെന്ന് കാണുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തോന്നുകയാണ് എന്താണെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് പേര് ഇതുവരെക്കും ഞങ്ങളെയും ഞങ്ങളുടെ ഫാമിലിയെയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ആ ഒരു സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് നമ്മുടെ ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എവിടെയും വെച്ചും നിർത്താതിരിക്കാൻ പറ്റട്ടെ എന്നാണ്. പല സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ കൂടെ നമ്മളെ ഒരു ദിവസം നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഫാമിലിത്തെ ഓരോ വിഷയങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സനാക്ക് 2-3-4 ദിവസമായിട്ട് കുറേ ദിവസമായി ജലദോഷം പിടിച്ചിട്ട് നമ്മൾ അധികം ഹോസ്പിറ്റലിലേക്കൊന്നും ഇപ്പോൾ പോവലില്ല. ഓൾറെഡി എല്ലാവർക്കും അറിയില്ല, ജലദോഷം അധികമായി അധികമായിട്ടാണ് മിയാസിന് നമ്മൾ അങ്ങനെ ഒരു സർജറിയുടെ ആവശ്യം വന്ന് നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. ഇനി എന്തായാലും ഒരാൾക്ക് കൂടെ നമ്മളെന്തായാലും ഇനി വരാൻ ഇതാ വിടരുത്. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ നമ്മൾ ഓൾറെഡി വീട്ടിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്കൊന്നും ഓടേണ്ട ഒരു ആവശ്യമില്ല അതുണ്ടെങ്കിൽ. അപ്പോൾ എന്താണെന്ന് അറിയണമെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. സന, അവൻ കയ്യിൽ എന്നത് മിയാസിൻ്റെ കളരിയാണ്. നിനക്കറിയില്ല, മിയാസിനെ അറിയുള്ളൂ കളരി. മിയാസിന് മിയാസ, ഓ മിയാസേ, സനാന്റെ சிலம்பு குச்சி எடுத்துட்டு விளையாடிட்டு இருக்குது. இப்போ நமக்கு എന്തായാലും സന, சளி எப்படி இருக்கு? சூப்பரா இருக்கு. നമുക്ക് എന്തായാലും ആവി പിടിക്കല്ലേ? ആ വാ. അപ്പോൾ നമ്മുടെ സനക്കുട്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ സനാൻ്റെ ഒരു സർപ്രൈസാ, അതൊക്കെ സർപ്രൈസാണ്. അപ്പോൾ ഇതെന്താണ് സാധനം ചോദിച്ചാൽ എല്ലാവരുടെ വീട്ടിലെയും ഈ ഒരു സാധനം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. നെബുലൈസർ എന്തായാലും ഒരു വീട്ടിൽ, കുട്ടികളുള്ള വീട്ടിൽ നെബുലൈസർ എന്തായാലും അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. അതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ഓടേണ്ട ആവശ്യമില്ല ഹോസ്പിറ്റലിലേക്ക്. ഈ ആവി പിടിക്കുന്ന പ്രോബ്ലമൊക്കെ വരുമ്പോൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് മാത്രം ഡോക്ടറിൽ നിന്ന് വാങ്ങിയാൽ മതി. നമ്മൾ ഓൾറെഡി ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. നമ്മൾ ഇതേമാതിരി ഇപ്പോൾ ഡോക്ടറെ അടുത്ത് കൂട്ടിയിട്ട് പോയാൽ ഡോക്ടർ ഒരു 3 ദിവസം രാവിലെയും വൈകുന്നേരവും ആവി പിടിക്കാൻ വേണ്ടിയിട്ട് വരാൻ പറയും. അപ്പോൾ പിന്നെ നമുക്ക് ഇക്ക ജോലിക്ക് പോണ കാരണം കൊണ്ട് കൊണ്ടുപോകാൻ ആരുമില്ലാത്ത കാരണം കൊണ്ട് ആ സിറ്റുവേഷനെ മറികടക്കാലോ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നെബുലൈസർ ഞാൻ വാങ്ങി വെച്ചതാണ്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്കിതൊരു എന്തായാലും ഒരു അത്യാവശ്യമുള്ളൊരു സാധനമാണ്. പെട്ടെന്ന് ജലദോഷം പിടിക്കും. ഓൾറെഡി നമ്മൾ മരുന്നൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് നമ്മൾ മരുന്നൊക്കെ സ്റ്റോക്ക് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ എപ്പോഴും മരുന്ന് എന്തായാലും ഉണ്ടാവും. ഫ്രിഡ്ജിലാണ് സ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ എന്നാലും നമ്മൾ ഓരോരോ പ്രാവശ്യം ഇപ്പോൾ ഒരു പെട്ടെന്നൊരു കഫക്കെട്ട് വരുന്ന സമയത്ത് നമ്മൾ ഡോക്ടറോട് വിളിച്ച് ചോദിച്ചിട്ട് നമ്മൾ മരുന്നൊക്കെ നല്ല കഫക്കെട്ടുണ്ടോ ഇല്ല നോർമലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഡോക്ടർ മരുന്ന് പറയും. നമ്മളത് പോയി വാങ്ങും, നമ്മൾ കൊടുക്കും. കൊടുത്തിട്ട് അത് ഇല്ലെങ്കിലാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകല്. എங்கே போடுவேனா? அதில் பிடிக்கணும்னு ரொம்ப நாள் ஆசை. ஏன்னா ജലദോഷത്തിന് ആവി പിടിക്കണതെല്ലാം ഉനക്ക് ரொம்ப நாள் ஆசையா? അത് അതോടെ ഇത് അതൊന്നും എടുക്കണ്ട, അതതിലെ വയ്യേ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിട്ടുള്ള നെബുലൈസർ ഈ ഒരു കമ്പനീൻ്റെ നെബുലൈസറാണ്. കുഴപ്പമൊന്നുമില്ല, വലിയ മെഷീനുമാണ്. പിന്നെ ഫസ്റ്റ് അതങ്ങനെയൊന്നുമല്ല, അതങ്ങനെയൊന്നും അല്ലടി. നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് മൂക്കടപ്പും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിലും വെച്ച് കൊടുക്കുക. മറ്റേ എന്താണ് ശ്വാസ തടസ്സവും മറ്റേ നെഞ്ഞിൽ കഫക്കെട്ടൊക്കെ അധികം ഉണ്ടാകുമ്പോൾ അതിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ അടുത്ത് നമ്മൾ വാങ്ങിയിട്ടുള്ള ഞങ്ങളുടെ മരുന്ന് ഇതാണ്. ഈ ഒരു ഡോസാണ് കൊടുക്കാൻ പറഞ്ഞത്. ഇത് രണ്ട് ഡോസൊന്നല്ല, ഇത് അധികം കഫക്കെട്ട് അധികമാണെങ്കിൽ ഈ രണ്ട് ഡോസ് ഇട്ടിട്ട് രണ്ട് വരിയായിട്ട് ഒരൊറ്റ സമയത്ത് രണ്ട് വരിയായിട്ട് നമ്മളോട് ആവി പിടിക്കാൻ പറയും. ഇപ്പോൾ കഫക്കെട്ട് ഒരു അത്യാവശ്യം ജസ്റ്റ് മൂക്കടപ്പ് മാത്രമേ ഉള്ളൂ പറഞ്ഞാൽ ഇതിൽ ഒരേ ഒരു ഡോസ് മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനല്ല, അതിങ്ങനല്ലടി,
இப்படிதான்.
അതങ്ങനല്ല. ആഹാ.
இப்படி.
ആ, അത് വലുത് മിയാസിന്റെ അടുത്തുള്ളത് വാങ്ങിക്കോ.
மாட்டிட்டேன்.
ചിന്നത് പോതും உங்களுக்கெல்லாம்.
அப்படி இல்ல, நேரா. இப்படிதான். நில்லு. அப்படி இல்ல.
என்ன ரெண்டு பேரும் பண்றீங்க?
ஏய், நில்லு.
போடுவியா போட மாட்டீங்களா?
ஒண்ணு கூட தெரியல. அந்த காதுக்கு மாட்டணும். அது காது மாட்டணும்னு வேற எதுக்கும் மாட்டிட்டு இருக்கு.
അപ്പൊ നമ്മൾ അങ്ങനെ മിയാസാണ് ഡോക്ടർ. Doctor, doctor.
ஊத்து ஊத்து.
ഡോക്ടർ.
ஆ.
പേഷ്യന്റിന് മരുന്നെല്ലാം ഊത്തിക്കൊടു ഡോക്ടർ.
ஓகே.
പേഷ്യന്റ് കുറെ നേരം ഓക്സിജൻ വെച്ചിരിക്കണോ.
இல்லம்மா, அது பிக்க முடியல.
അതങ്ങനെയൊന്നല്ല.
பெஸ்டா.
ആ, എടുക്ക് നോക്കട്ടെ. ഇവർക്കൊക്കെ ഇത് അത്തുപൊടിയാണ്. എവിടെ അതിന്റെ ഇതില് പോട്, നല്ല പോട്. അങ്ങനെ ഒരു പാസமான തമ്പി. തമ്പിയല്ല, അത് തുമ്പിയാണ്. വേഗം.
ആ, ஊத்திட்ட கொடு സനാട്ടെ. അല്ല, അതിന്റെ ഇത് സ്വിച്ച് ഇങ്ങ இருக்கு. வருதா? நல்லா மூச்சு இழுத்து புடி, நல்லா புடி.
கொஞ்சம் கொஞ்சமா மூச்சு பிடிச்சி, அப்பதான் சரியாகும். இங்க பாரு, இதே இங்க பாரு, இதுக்கெல்லாம் சேர்த்தா இதுக்குள்ளெல்லாம் போய் சளியில சரியாகும்.
ஆ. അപ്പൊ സന, എങ്ങനെയുണ്ട് സന ആവി പിടിക്കല്? പുകയാ പോത്. എന്നാ വായ കൂടെ എടുത്തിട്ട് മൂക്ക് കൂടെ വിടുറിയാ?
என்ன காத்து வருத்தோம்.
ഏ?
காத்து வருது.
വായ കൂടെ എടുത്തിട്ട് മൂക്ക് കൂടെ വിടുറിയാടി. വരുതാ മൂക്കിൽ പോണ്ട. അപ്പോ സന ആവി പിടിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ പിന്നെ ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്കത് പിടിച്ച് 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 നല്ല എക്സ്പീരിയൻസ് ആണ്. ആസ്പത്രി പോയാലും എക്സ്പീരിയൻസ് ആണ്, ഇവിടെ വന്നാലും എക്സ്പീരിയൻസ് ആണ്. ആവി പിടിക്കുന്ന മെഷീൻ മാത്രം, നമ്മൾ നെബുലൈസർ മാത്രം ഇവിടെ ഓർക്ക് വെച്ച് കൊടുത്താൽ മതി. ബാക്കിയുള്ള പരിപാടിയൊക്കെ ഓര് ചെയ്തോളും. വേഗം മരുന്ന് കഴിഞ്ഞാൽ പറയണം കേട്ടോ. ഏ, നല്ല വിയർത്ത് കൊട്ടിക്കണു സന. സന, എങ്ങനെയുണ്ട്? How feel?
Feel cool.
ആവി പിടിച്ചിട്ട് എങ്ങനെയുണ്ട്? മുഖമൊക്കെ വിയർത്ത് നല്ല ഇതായിക്കണല്ലോ. ഏ, பரவாயில்லையே? இப்போ மூக்கடைப்பு கொஞ்சம் பரவாயில்ல தானே? ഏ, മുഖമൊക്കെ நல்லா தொட. நீ எங்க கூட்டு போற? நீ எங்கடி கூட்டு போற? என்னென்ன പരിപാടി? ഏ, ஓ, பாப்பாவா? பாப்பாவா என்ன பண்ண போற? கண்மை எழுத போறியா?
இது எங்க எழுதணும்?
മെനക്കെട്ടിട്ട് ഇപ്പോൾ പരിപാടി എന്താണെന്നറിയോ? ബൊമ്മക്ക് കണ്ണെഴുതി കൊടുക്കുക, ബൊമ്മക്ക് ലിപ്സ്റ്റിക് എഴുതി കൊടുക്കുക. ഇതേമാതിരി നിങ്ങളുടെയൊക്കെ വീട്ടിൽ മക്കൾ കൺമഷിയും ഇതൊക്കെ എടുത്തിട്ട് ബൊമ്മക്ക് എഴുതി കൊടുക്കുന്ന പരിപാടി ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ പരിപാടി ഇതൊക്കെയാണ്. എൻ്റെ കൺമഷി എടുത്തിട്ടാണ് കണ്ണെഴുതി കൊണ്ടിരിക്കുന്നത്.
ஐயோ, நல்லாவே இல்லையே.
நல்லா இல்லையா?
நல்லாவா இருக்கு?
നോട്ടെ. കുത്ത്.
குத்து தானே, போட்டா போச்சு. டிங் டிங்.
കണ്ണത്തിലെ കവിളത്ത് കുത്ത്, ചുണ്ടുക്ക് കീഴെ,
டிங் டிங்.
നെറ്റിയിലെ.
டிங்.
நல்லாவா இருக்கு.
ഒരു മുത്തം കൊടുത്തரு ബൊമ്മക്കും പുള്ളക്ക്.
என்னது?
സനാന്റെ പുള്ളത് അവിടെ തൂங்குது. പുള്ള തൂங்கு പുള്ള. അക്ക வந்து
ஆறாரோ அரிராரோ.
ആരാരോ ആരിരാരോ.
நம்ம என்ன பண்ண?
ആ ഉണ്ട സന മെനക്കെട്ടുള്ള പരിപാടിയാണ് പുള്ളക്ക്.
அச்சோ,
അതാ.
பேய் ஆயிடுச்சு. எனக்கு ஒரு துண்டு வேணும். டேய்!
போச்சு.
ആ മേലെ എല്ലാ യൂണിഫോമും വന്നാ ഊരിയിടാൻ പറഞ്ഞേക്കണു, അതൊന്നും കേക്കില്ല. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സനാന്റെ രണ്ട് കുടുമി സന എപ്പോഴാ ഊരുകയെന്ന് ചോദിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഈ ഒരു കയ്യ് ഞാൻ എൻ്റെ കൈ എപ്പോഴാണ് ആ തലയിൽ പോണതോ അത് വരക്കും ആ തലയിലെ കെട്ട് അവിടെ തന്നെ ഉണ്ടാവും. ഓള് ഊരുമില്ല, മെനക്കെട്ടിട്ട് ഊരുമില്ല. അതുമില്ലാണ്ട് ഈ മുടി കെട്ടിയത് രാവിലെ വരക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം പിന്നെ രണ്ട് പുറം മുടി ഇതേമാതിരി ഇരുന്നാൽ മുടി രാത്രി പിന്നെ പായൊക്കെ തിന്നെന്ന് പറയണേക്കും പഴയ കാലത്ത്. അപ്പം പിന്നെ ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ, മുടി നല്ല വളരും ചെയ്യും, മുടിയും കൊഴിയൂല്ല.
நல்லாவே இல்ல.
നല്ല വലിയ നീ താനെ പണ്ണേ.
ஐயோ.
അപ്പം അങ്ങനെ സനക്കുട്ടി ആവിയൊക്കെ പിടിച്ചു. ഒരു കുറച്ച് മൂക്ക് വടം കൊണ്ട് നല്ല വേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി മൂക്ക് കുറച്ച് ഫ്രീ ആയി. അപ്പോൾ പിന്നെ അടുത്ത പരിപാടിക്ക് എന്താ വന്നിക്കണമെന്ന് വെച്ചാൽ അടുത്തത് ബൊമ്മനെ അലങ്കൂലാക്കാനുള്ള പരിപാടിക്ക് വന്നതാണ്. ബൊമ്മനെ അലങ്കൂലാക്കാനുള്ള പരിപാടി വെച്ചാൽ ബൊമ്മനെ കണ്ണെഴുതി കൊടുത്തിട്ട് ഇപ്പോൾ ബൊമ്മയുടെ മുഖം കണ്ടോളി ഗൈസ്. ഈ ഒരു പേയ്ക്കുട്ടിനെ നല്ല ചന്തമുള്ള കുട്ടിയായിരുന്നു, പേയ്ക്കുട്ടിനെമായി ഇവിടെ ആക്കി വെച്ചുക്കണു. ഞാൻ അതിനെ എഴുതിയത് കണ്ണ് തികയുന്നില്ല പറഞ്ഞിട്ട് പോയി വെള്ളം എടുത്തിട്ട് തുടച്ചിട്ട് അതിന് നേരെ എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ബൊമ്മക്കുള്ള പരിപാടിയൊക്കെ ഞാനാണ് ചെയ്യല്. അപ്പം എന്തായാലും ഞാൻ ആ ഉണ്ട് സാന മനുഷ്യന്മാർക്കേ തേക്കാൻ ഇവിടെ ക്രീമും പൗഡറും വാങ്ങിത്തരാൻ പറയാൻ ഭയങ്കര കഷ്ടമാണ്.
குடு பொம்மை.
ബൊമ്മക്ക് കൂടെ ലോഷൻ തേച്ച് കൊടുക്കണ ഒരു എന്നാ പണ പോറ
வாயில தேய்ச்சி விடுவோம்.
എന്നാ ലോഷൻ വെച്ച് പല്ല് തേച്ച് കൊടുക്കില്ല. ഇതേമാതിരി പൊട്ടത്തരം, അതേമാതിരി ബൊമ്മയൊക്കെ കിട്ടിയ പൊട്ടത്തരംകാരി കാട്ടുന്ന മാതിരി മക്കൾസിനൊക്കെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാവർക്കും ഒരു ഭ്രാന്താണ്. ഈ പറയുന്ന എനിക്കും ഈ ഒരു ഭ്രാന്താണ്. ബൊമ്മക്ക് കണ്ണെഴുതി കൊടുക്കും, പൂച്ച ഉണ്ടെങ്കിൽ പൂച്ചനെ കുളിപ്പിച്ച് കുട്ടികളെ മാതിരി ദിവസം കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ കിട്ടു മിട്ടു പപ്പു ലിയോ ലിയോദാസ് എന്നൊക്കെ ഉണ്ടായിരുന്നു. ഓലൊന്നും ഇപ്പം ഇല്ല. ഇപ്പൊ കണ്ടാലേ പേടിയാണ് സാധനം. വേഗം വാ സാറേ, വേഗം തുടച്ചു കൊടുക്ക്.
என்ன ஸ்டிக்கர் வச்சு ஒட்டினா வந்துடும்ல இப்படி.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ വീട് ഇനി ഈ ഒരു ജലദോഷം എന്തെങ്ങനെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് ശരിക്കും പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഹോസ്പിറ്റലിലേക്കുള്ള ഈ കുട്ടികളുടെ ആവശ്യത്തിന് സാമഗ്രികളൊക്കെ വീട്ടിൽ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള വലിയ കേസുകളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു ഇത് വരുന്നത്. നമുക്ക് പിന്നെ നമ്മൾ ഓൾറെഡി നമ്മൾ എപ്പോഴും പോണ ഡോക്ടറോട് എന്തുണ്ടെങ്കിലും നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടാണ് നമ്മളൊക്കെ ചെയ്യാറ്. ഇനിയും അതിന് നമ്മുടെ കൈമീറി പോയി കഴിഞ്ഞാലാണ് ഡോക്ടർ നമ്മളോട് വരാൻ പറയും. ഒരു ഏകദേശം ഒരു 3 ദിവസം 4 ദിവസം നമുക്ക് ടൈം തരും. ഈ ഒരു മരുന്ന് നിങ്ങൾ കൊടുത്തോളൂ, ഉള്ള കയ്യിൽ മരുന്ന് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കലിൽ നിങ്ങൾ വാങ്ങിയിട്ട് പോയിക്കോളി എന്നൊക്കെ പറയും.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി, ഹോസ്പിറ്റൽ കേസുമാരി അങ്ങോട്ട് പോയി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക? സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരും. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.